നമുക്കിപ്പോൾ എവിടെ ചെന്നാലും കൂടുപാല, ടൗണിൽ ചെന്നാലും നാടൻ പാലിൽ ചായ കിട്ടുന്ന ഒരു ഒറ്റ കടയില്ല, ഒക്കെ കൂടുപാല. അപ്പം നാടൻ പാലിന് അതിൻ്റെ അനുസരിച്ചുള്ള ഗുണമുണ്ട്. ആൾക്കാർ അത് ഇങ്ങനെ വീടുകളിലൊക്കെ കഥ മേടിക്കണം, എത്ര വില പറഞ്ഞാലും ഈ നാടൻ പാൽ മേടിക്കുന്നവരുണ്ട്.
INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് മൃഗപരിപാലനമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരിനടുത്തുള്ള മാന്നാമംഗലം എന്ന പ്രദേശമാണ്. ഇവിടെ ഇവർ ആ, ഒരു അമ്പതോളം പശുക്കളെ വളർത്തി പാല് വിൽപ്പന നടത്തുകയാണ്. അതാണ് മെയിൻ ബിസിനസ്. ഇത് വരുന്നത് ജേഴ്സി പിന്നെ എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കളുണ്ട്, അവയുടെ ക്രോസ് ഉണ്ട്. അങ്ങനെയാണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്. ഒപ്പം ഇവർ വാഴ, കുരുമുളകൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. പിന്നെ ചാണകത്തിൽ ചാണകം അവർ അത് ഏ, പൊടിച്ച് മെഷീൻ ഉപയോഗിച്ച് പൊടിച്ച് അത് വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. തൃശ്ശൂർ മാന്നാമംഗലത്തെ കൃഷ്ണ ഫാം എന്ന ഫാമിലെ ഓണേഴ്സാണ് ഇവർ. ആ, വേണു, വേണുചേട്ടൻ്റെ മകനാണ് നിഖിൽ. ഇവർ രണ്ടുപേരും ചേർന്നാണ് ആ, ഒരു അമ്പതോളം വരുന്ന പശുക്കളെ ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
വേണ്ട. ആ
എത്ര വർഷമായി ഇതുപോലെ ഈ ഒരു മൃഗസംരക്ഷണം തുടങ്ങിയിട്ട്, പശു വളർത്തൽ തുടങ്ങിയിട്ട്? എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത് നിങ്ങൾ?
ഇപ്പോൾ ഞങ്ങൾ കൊറോണയിലാണ് തുടങ്ങിയത്.
ആഹാ.
പന്തൽ വർക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കൊറോണയിൽ തുടങ്ങിയതാണ്. അപ്പോൾ പശുവിനോട് പണ്ട് തൊട്ട് വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ പോണു. വേറെ ഇപ്പോൾ
എത്ര എത്ര പശുക്കളുണ്ട് ഇവിടെ?
ഇപ്പോൾ ഒരു പത്തൊമ്പതെണ്ണത്തിൻ്റെ അടുത്തുണ്ട്.
ആഹാ.
ആ, നമുക്ക് Jersey H F, Jersey H F cross കൂടുതൽ.
ഏത് ഇനമാണ് വരുന്നത് മെയിനായിട്ട്? Aaha. ഓക്കെ. എന്തുകൊണ്ടാ അങ്ങനെ ജേഴ്സി ഒക്കെ തിരഞ്ഞെടുക്കാൻ?
അത് ആകുമ്പോൾ രോഗങ്ങൾ കുറയും. Jersey H F cross പിന്നെ പാലിനും കട്ടിയും ഇതൊക്കെ ഉണ്ടാവും.
okay. ആഹാ ഹാ.
ജേഴ്സി എച്ച് എഫ് ക്രോസ് ആകുമ്പോൾ.
ഓക്കെ. ആഹാ. അച്ഛൻ ശരിക്കും ഒരു പന്തൽ പണിയെ പറഞ്ഞു, കൊറോണ കാലത്ത് ഇപ്പോ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞു.
ഉം, അതെ അതെ. ഉം, ഉം, ഉം.
അപ്പൊ എത്ര പശു ഉണ്ടായിരുന്നു മുമ്പ് വീട്ടില്?
വീട്ടിൽ രണ്ട് മൂന്ന് രണ്ട് പശുക്കളൊക്കെ ഉണ്ടായുള്ളൂ പണ്ട്.
ഉണ്ടായിരുന്നു. ആ.
ആ ആ, മേടിച്ചു മേടിച്ചു ആ ബിസിനസ്സിൽ
പിന്നെ കൊറോണ ആയപ്പോ കൂടുതൽ പശുക്കളെ മേടിച്ചിട്ട് ആ ഒരു ബിസിനസ്സിലേക്ക് പോയി. ആ ഹാ ഹാ. പശു ഇപ്പോ ഒരു ലാഭകരമായ ബിസിനസ് ആണെന്ന് തോന്നിയോ?
ലാഭമുണ്ട്, കുഴപ്പമില്ല.
ആ ഹാ.
ഉം.
എത്ര ലിറ്റർ പാല് നമുക്ക് കൊടുക്കാൻ പറ്റും ഡെയിലി?
ഞങ്ങളിപ്പോൾ ഡെയിലി ഇപ്പോൾ ഒരു മുന്നൂറ്റി ചില്ലാനം ലിറ്റർ പാലുണ്ട് രണ്ട് നേരമായിട്ട്.
ആ ഹാ, കൊടുക്കും. രണ്ടു നേരമായിട്ട് കൊടുക്കും. ആ ആ. എന്തെങ്കിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അങ്ങനെ ഉണ്ടോ? ഇല്ല, പാല് മാത്രം ഡയറക്റ്റ് ആയിട്ട്.
അങ്ങനെയില്ല, പാല് റേറ്റ് കൊടുക്കും.
പാലോ നമ്മള് ചിയാര സൊസൈറ്റിയാണ് മെയിനായിട്ട്.
എവിടെയാ കൊടുക്കുക? മെയിൻ മാർക്കറ്റ് എങ്ങനെയാ? സൊസൈറ്റിയിൽ കൊടുക്കും,
പിന്നെ മണ്ണുത്തിയിൽ കൊടുക്കുന്നുണ്ട്,
ആ ആ മണ്ണുത്തി.
മണ്ണുത്തിയിൽ കൊടുക്കും.
ആ
ആ
ആ ഹാ ആ
സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ വീടുകളിൽ കൊടുക്കണവർക്ക് നമ്മൾ കൊടുക്കണം. നമ്മൾ വീടുകളിൽ കൊടുക്കണില്ല, അവർക്ക് നമ്മൾ കൊടുക്കണം.
കൊടുക്കും. ആ അങ്ങനെ. ആ എങ്ങനെയാ ഈ ഒരു ആ, പശു സംരക്ഷണമൊക്കെ എങ്ങനെയാണ്?
പശു സംരക്ഷണം അങ്ങനെ
സംരക്ഷണം ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാര്യം ഞങ്ങൾ പൈനാപ്പിളും കൊണ്ടുവരും, ചോളനും പൈനാപ്പിളും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും.
ആ അതിൻ്റെയൊക്കെ ചെടികളല്ലേ, പ്ലാന്റ്,
കൊടുക്കും. ആ
ആ ആ, അതിൻ്റെ ചെടികൾ
അതാണ് കട്ട് ചെയ്ത് കൊടുക്കും.
അത് കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്ത്
ആ, അതെന്താ അങ്ങനെ ചെയ്യുന്നത്? പുല്ലിനെക്കാട്ടിലും?
പുല്ല് കിട്ടാൻ
പുല്ലിനെക്കാട്ടിലും ഇത് കിട്ടാനുണ്ട്. പുല്ല് കാണുമ്പോൾ കണ്ടമാനം വേണം.
ആ ഹാ ഹാ
ഒരു ദിവസം തന്നെ പുല്ല് പുല്ല് ആ, ഇഷ്ടം പോലെ വേണം നമുക്ക്.
ഇതപ്പം നമുക്ക് തൊടുപുഴ വഴി ഇഷ്ടം പോലെ കിട്ടും.
ആ ഹാ പുല്ലാണെങ്കിൽ
ഇത്ര പത്ത് ആ പുല്ലാണെങ്കിൽ ഒരു അമ്പെണ്ണത്തിന് കൊടുക്കണമെങ്കിൽ രണ്ട് നേരം കൊടുക്കണമെങ്കിൽ പുല്ല് കണ്ടമാനം.
ഓക്കെ. അപ്പൊ ഇതാണെങ്കിൽ അത്ര വരില്ല, വേണ്ട.
ഒരു ആ ഇതാകുമ്പോ നമുക്ക് ഡേ ഇത് ചോളം നമുക്ക് ആമ്പല്ലൂര് പോയി കിട്ടും.
ആ ഇതിപ്പോ എവിടുന്നാ കിട്ടുക നമുക്ക്? ഈ പറഞ്ഞ ചോളം, കൈതച്ചക്ക കിട്ടും,
കഴുതയൊക്കെ മൂവാറ്റുപുഴ സൈഡ് നമ്മുടെ വണ്ടീൻ്റെ നമ്മുടെ വണ്ടിയിൽ പോയി കൊണ്ടുവരും.
അവിടുന്ന് കൊണ്ടുവരും. ഓ, പോയി എടുത്തിട്ട് വരും. ആ ഹാ ചെലവ് ഇത്തിരി കുറയ്ക്കാൻ പറ്റും.
ആ, അപ്പൊ നമുക്ക് വലിയ ഇത് വരുന്നില്ല, ഇവിടെ ചിലവ് വരുന്നില്ല, നമ്മൾ തന്നെ പോയി കൊണ്ടുവരണം.
ആ ഹാ ഹാ ആ ഹാ പിന്നെ കാലിത്തീറ്റ അങ്ങനെയൊക്കെ
അപ്പൊ അങ്ങനെ വലിയ ഇത് വരുന്നില്ല. ആ
കാലിത്തീറ്റ
കൊടുക്കും.
കാലിത്തീറ്റ കേ ആ
ആ ഹാ
കാലിത്തീറ്റ തിരി, പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്.
ഇത് മിക്സ് ചെയ്ത് മറ്റേ മിക്സിങ് പൊടി
ആ ഹാ ഹാ മിക്സിങ് കൊടുക്കും.
മിക്സിങ് പൊടിയുണ്ട്, അതൊക്കെ പാടിയിട്ട്.
ആ അതൊക്കെ കൊടുക്കണം.
ഒക്കെ മെഷീനൈസ്ഡ് ആണല്ലേ പാല് കറക്കലൊക്കെ?
ആ ആ മെഷീൻ.
ആ അതെ അതെ, ഒക്കെ മെഷീനാണ്.
ആ ഹാ എത്ര പേരുണ്ട് സഹായിക്കാൻ ഇവിടെയൊക്കെ ചെയ്യാൻ?
നാല് നാല് നേപ്പാളികളുണ്ട്.
നാലാളുണ്ട്. ന- പിന്നെ
നാല് പേര് ചെയ്യും,
ആ ഫാമിലി.
ഞങ്ങളും സഹായിക്കും.
ആ ആ
കൂടെ നിന്ന് ചെയ്യും. ആ ഹാ ഈ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്?
നല്ല രീതിയിലുണ്ട്.
നല്ല
നല്ല രീതിയിൽ.
ആ
ആ ഡോക്ടേഴ്സൊക്കെ വന്ന്
ഡോക്ടർ ഡോക്ടർ നല്ല എപ്പോഴും ഇവിടെ വരുവാള്.
ആ ഇവിടെ അടുത്ത് തന്നെയാണ്
ആ ഹാ ഹാ ആ അടുത്ത
മനോജ് ഡോക്ടർ
ഹോസ്പിറ്റല്. ആ അത് കാരണം തന്നെ നമുക്കൊരു കുറെ കാര്യങ്ങള് ഗുണമുണ്ട്.
വലിയ ഗുണ.
ആ സപ്പോർട്ട് ഉണ്ട് അല്ലേ?
ഇവിടെ അടുത്ത് തന്നെ ആയ കാരണം. ആ വിളിച്ച
സപ്പോർട്ടുണ്ട്.
പിന്നെ ഇത് പൊതുവേ പ്രതിരോധശേഷി ഉള്ള പശുവാണ്, അതുകൊണ്ട്
ആ
ആ ഉണ്ട് ഉണ്ട്.
ആ ആ ആ അപ്പൊ നിങ്ങൾ കുട്ടികളെയൊക്കെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് വളർത്തി
എന്നാൽ രോഗങ്ങളും വരും, പ്രതിരോധം ഉണ്ടെങ്കിലും.
ആ ആ
അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് പോകുന്നത് അല്ലേ?
അതെ
അതെ, ഇപ്പൊ അങ്ങനെ പോണേ.
ആ ഓക്കെ.
ആ ഏ കുത്തിവെപ്പല്ല, നമ്മള് മു- ഇതുണ്ട്, നമുക്ക് ബുള്ളുണ്ട്.
കുത്തിവയ്പ്പല്ല നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ?
ആ
ആ അത് ഓക്കെ.
ഉം. ഇത് മേടിച്ചിട്ട് അധികം നാളായിട്ടില്ല.
ആ ഹാ
അതിക്ക് മുമ്പ് ഡോക്ടർ വന്ന്
കുത്തിവെപ്പ്.
ചെയ്യും.
കുത്തിവയ്ക്കാറ് പതിവ്.
പിന്നെ കൃഷി ഉണ്ടല്ലേ, കുറച്ച് വാഴയൊക്കെ?
കൃഷിയുണ്ട്, വാഴയുണ്ട്,
കൃഷി ആ, പ- പത്ത് രണ്ടായിരം
ആ ഹാ
കൃഷി ആ,
വാഴ വയ്ക്കുമല്ലോ.
ആ ഹാ ഹാ ഓണത്തിനൊക്കെ മെച്ചായിരുന്നോ?
വാഴയുണ്ട്.
ആ ഈ
ആ ഓ, ഓ, ഈ കൊല്ലം വിലയുണ്ടായില്ല, കായ്ക്ക് വിലയുണ്ടായില്ല.
ആ
കായ്കലുണ്ടായി. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞിട്ട് മുമ്പത്തെ വിലയുണ്ടായിരുന്നു.
ഉം.
ആ ഹാ ഹാ
ഇപ്പം എല്ലാം ഇരുപത് രൂപ എന്ന് പറഞ്ഞ പറഞ്ഞു പത്ത്.
ഓ, അപ്പൊ അങ്ങനെ ഒപ്പം ഒരു സമ്മിശ്ര കൃഷി പോലെ അല്ലെ?
ആ ആ ആ
ആ
ഇപ്പൊ ഇതിന് വളമായിട്ട് ഉപയോഗിക്കാൻ
പിന്നെ
ആ വളമായിട്ട്
പറ്റും, ആ
ആ ആ ആ ആ
ഉപയോഗിക്കണേ, അങ്ങനെ പോണം.
രീതിയിൽ പോകുന്നു. ഓക്കെ,
പിന്നെ നമുക്ക് ചാണകം നമ്മൾ ഇവിടെ ഉണക്കി പൊടിയാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ ആ
ആ ഹാ മറ്റു രീതിയിലൊക്കെ കണ്ടെത്തുന്നുണ്ട്.
ആ ആ ഈ നാടൻ പാലിന് ഡിമാൻഡ് ഉണ്ട്.
ആ
ആ ഹാ ഹാ
കൂടുപാലിന് ആൾക്കാരും ഇപ്പൊ ഉപയോഗിക്കാണ്ടായിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
നാടൻ പാല് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചായ കുടിക്കണ നാടൻ പാലിൽ കുടിക്കണം. നമ്മൾ പത്ത് രൂപ കൊടുത്ത് ചായ കുടിക്കാൻ എട്ട് രൂപ രണ്ട് രൂപ കിട്ടുമ്പോഴേ ദേഹത്ത് കയറും. അത് കെമിക്കലാണ്.
അപ്പൊ അങ്ങനെ നമ്മുടെ നല്ല പാല് അല്ലേ, ശുദ്ധമായ പാല് ആളുകളിലേക്ക് കൊടുക്കാൻ പറ്റും.
ആ നല്ല പാല് ആ ആളുകളിലേക്ക് കൊടുക്കുക, അതാണ് നമ്മുടെ മെയിൻ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്ന് നിങ്ങളുടെ പശുക്കളെയൊക്കെ കണ്ട്.
ആ
ഇങ്ങനെ പുറത്ത് തീറ്റോ അതോ ഇങ്ങനെ തന്നെ കെട്ടിയിട്ട് തന്നെ ഫുൾ ടൈം?
ഇല്ലില്ല, നമ്മള് പുറത്ത് തീറ്റില്ല
തീറ്റില്ല.
ആ, ഇങ്ങനെ തന്നെ
അങ്ങനെ.
ഉം.
ആ
വളർത്തും. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം,
ഉം.
ആ
ആ ആ ആ
പശുക്കളെയൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെ,
ആ.
ആ ആ പാല്, ആ അത് തന്നെ ശുദ്ധമായ പാല്.
ശുദ്ധമായ പാല് ആളുകൾക്ക് എത്തിക്കാനുള്ള ശ്രമം. എന്നാലും ഇനിയും കൂ- കൂടുതൽ പശുക്കളൊക്കെ വന്ന് വ- വലിയ രീതിയിൽ തന്നെ ഒരു എക്സ്പാൻഷൻ വരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
ആ അതെ ആ ഉം.
കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് തൃശ്ശൂർ മാന്നാമംഗലത്തെ കൃഷ്ണ ഫാം എന്ന ഒരു യൂണിറ്റാണ്. ഇവിടെ അമ്പതോളം പശുക്കൾ അവർ വളർത്തി അതിൻ്റെ പാലാണ് വിൽപ്പന നടത്തുന്നത്. ശുദ്ധമായ പാല് ഉൽപ്പാദിപ്പിച്ച് ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി കോവിഡ് കാലത്ത് തുടങ്ങിയ ഒരു സംരംഭമാണ്. വളരെ സക്സസ്ഫുള്ളായി മുന്നോട്ട് പോകുന്നു. ഇനിയും കൂടുതൽ പശുക്കളെ ഉൾപ്പെടുത്തി ഈ ഒരു കൃഷ്ണ ഫാം വിപുലീകരിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇവർ. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.